അങ്ങനെ നന്ദിനിയും അനിയത്തിമാരും മുത്തശ്ശിയും അച്ഛനും യതീന്ദ്ര സാർ പറഞ്ഞ പ്രകാരം ഒരുപാട് പലഹാരങ്ങൾ തയ്യാറാക്കിയാണ് കേട്ടോ. നമുക്കറിയാവുന്ന എല്ലാ പരിഹാരങ്ങളും നമ്മൾ റെഡിയാക്കണം എന്ന് പറയാൻ അച്ഛൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരുന്നേ, സാറ് പറഞ്ഞതിനെ പുറത്ത് കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതന്നേ ഉള്ളൂ. നമ്മൾ ഈ ഇരിക്കുന്നതിനും ഉണ്ടാക്കുന്നതിനുമൊക്കെ ഇനി ഇവിടെ എന്ത് സംസാരമാ ഉണ്ടാവുന്നെന്ന് അറിയില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സാറ് പറഞ്ഞിട്ടല്ലേ മോളെ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ മുത്തശ്ശിക്ക് ഓർമ്മയില്ലേ? ആരും ഒന്നും മറന്ന് പെരുമാറരുത്. നാളത്തെ ഒരു ദിവസം ഒന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ കടന്നു പോകണമേ എന്നൊരു പ്രാർത്ഥനയെ എനിക്കുള്ളൂ. അപ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. സുദേവ, ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ ഇത്രയും പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും അവിടെ ഇരുന്ന് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഈ കാണുമ്പോഴുള്ള ഇത്തരത്തിലുള്ള എഴുന്നേറ്റ് നിൽക്കലൊന്നും ഇനി ശരിയാവില്ല. നമ്മളെല്ലാം ഒരുപോലെ തന്നെയാണ്, എല്ലാവരും അവിടെ ഇരുന്നേ എന്ന് പറയാൻ. അങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. യതീന്ദ്ര സാറും ഒരു ചെയർ നീക്കിയിട്ട് അവരെ കൂടെ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണെ, മോളെ നന്ദിനി, ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളും കൂടി ഇവിടെ വന്ന് ഇരിക്കേണ്ടതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തീയും പുകയും ഏറ്റാൽ അവർ വാടിപ്പോകും. നാട്ടിൻ പുറത്തെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ തന്നെ അവർ ബോറടിച്ചുകൊണ്ടാണ് കേട്ടിരിക്കാറ്. അങ്ങനെയൊക്കെ അവർ കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കാൻ. അപ്പോഴാണ് അവിടേക്ക് പത്മം വരുന്നത്. അവളെ കണ്ടതും എല്ലാവരും വീണ്ടും എഴുന്നേറ്റ് നിൽക്കുകയാണ്. നിങ്ങൾ എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നത്, ഇരിക്ക് എന്ന് പറയാൻ കേട്ടോ. യതീന്ദ്ര സാർ, ഞാൻ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോവാണ്. എന്നിട്ട് പത്മത്തിന്റെ അടുത്തെത്തുകയാണ് കേട്ടോ. പലഹാരത്തിന്റെ മണം കിട്ടി അവിടെ ഇരുന്നപ്പോൾ അല്ലേ, ഒന്ന് വാടോ, ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും കൂടിയും അവിടെ ഇരുന്ന് അവരോടൊപ്പം കൂടാമെന്നേ. എന്ത് രസമാണല്ലേ നാട്ടുപുറത്തെ കഥകളൊക്കെ പറഞ്ഞ് നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞ്. ഇത് കേട്ട് പത്മത്തിന് ദേഷ്യം വരെ അവൾ കളിയാക്കണം. അയ്യോ അയ്യോ, എനിക്ക് ഭ്രാന്തില്ല. ഇന്നലെ വരെ ഒരുപാട് വലിയ വലിയ മനുഷ്യർ വന്ന് കയറിയ വീടാണ്. ഇപ്പോൾ ഇവിടെ ചന്തയുടെ സ്ഥാനമാണ്. ചന്തയുടെ ബന്ധുക്കളെയും കൂട്ടി പലഹാരങ്ങളും ഉണ്ടാക്കി ഇരിക്കുന്നത് കണ്ടാൽ തോന്നുന്നു നിങ്ങളെന്താ തെരുവ് കച്ചവടത്തിന് പോവുകയാണ് മനുഷ്യ. എന്റെ അമ്മോ, പുകയും നാറ്റയും കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. മനുഷ്യ, ഇവിടെ നിന്നിറങ്ങി പോകാൻ പറ എല്ലാത്തിനോടും എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. യതീന്ദ്രനാകട്ടെ പത്മം എന്ന് വിളിച്ച് അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ശേഷം അദ്ദേഹം നന്ദിനിയുടെയും അച്ഛമ്മയുടെയും അച്ഛൻ്റെ അടുത്തേക്ക് തിരികെ വരികയാണ്. അപ്പോൾ എല്ലാവരും യതീന്ദ്ര സാറെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കൂടെ വന്നിരിക്കാൻ ഞാൻ പത്മത്തെ വിളിച്ചു, പക്ഷേ മക്കളെ പോലെ തന്നെയാണ് അമ്മയും. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊന്നുമല്ല സാർ, കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ കൂടെ മാഡത്തിന് വന്നിരിക്കുന്നത് നാണക്കേടാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയാണ്ട് യതീന്ദ്ര സാർ. അപ്പോൾ നന്ദിനി പറയുന്നത്, ഈ വീടിനകത്തുള്ള എല്ലാവരെയും കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം സാർ. ഈ വീടിനകത്തിരുന്ന് കണ്ണീർ കൊടുക്കുമ്പോഴും എനിക്ക് സാറിന്റെ കാര്യത്തിലായിരുന്നു ആകെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷ. പക്ഷെ സാറ് പോലും അത് തകർത്ത് കളഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഇടയ്ക്ക് മോളെ എന്നും വിളിക്കുന്നുണ്ട്, എന്റെ കുടുംബം സാറിന് വേണ്ടപ്പെട്ടതാണെന്നും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, സത്യത്തിൽ അങ്ങനെയൊരു സ്നേഹം സാറിന്റെ മനസ്സിലുണ്ടോ? അപ്പോൾ സുദേവൻ ചോദിക്കുന്നുണ്ട്, മോളെ നന്ദിനി ഇനി എന്തൊക്കെയാണ് സാറിനോട് പറയുന്നത്? നന്ദിനി പറയുന്നത്, ഞാൻ പറയാതെ പിന്നെ ഇത്രയും നാൾ നട്ടു നനച്ച തെങ്ങുംതോപ്പിൽ നിന്ന് കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളിയപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ? ഇവരെന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോഴാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സാറും അറിഞ്ഞിട്ടുണ്ടാകും. എന്താ സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ ഒന്ന് താഴേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് തല കുലുക്കിട്ട് പറയുന്നുണ്ട്, സത്യമാണ്. പത്മ കാർത്തികേയനെ വിളിച്ച് പറയുമ്പോൾ ഞാൻ കേട്ടതാണ്. പറയാവുന്ന അത്ര എണ്ണവും ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ പത്മ കേട്ടില്ല. പിന്നെ എനിക്കും തോന്നി എപ്പോഴും ഭീഷണിപ്പെടുത്താവുന്ന ആ തരത്തിൽ നിങ്ങൾ ഇപ്പോഴും ആ തെങ്ങിൻ തോപ്പിൽ കഴിയണ്ട എന്ന്. പക്ഷേ ഇവർ തെരുവിലേക്ക് ഇറങ്ങരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു മോളെ. അതുകൊണ്ടാണ് നാട്ടിലെ സിമന്റ് കടക്കാരൻ അജയനെ വിളിച്ച് ഇവർക്ക് വീട് ശരിയാക്കി കൊടുക്കാനും ബാക്കി സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഞാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സുദേവനും അച്ഛമ്മയും എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. സുദേവൻ ചോദിക്കുന്നുണ്ട്, സാറേ അപ്പോൾ സാറാണോ അജയനെ കൊണ്ട്? അപ്പോൾ യതീന്ദ്ര സാർ ചിരിച്ചുകൊണ്ട് അതെ എന്ന് തലയാട്ടുകയാണ് കേട്ടോ. ഞാൻ എല്ലാം അജയനോട് സംസാരിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ആരും നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടുകയുമില്ല. മോളെ നന്ദിനി, അച്ഛനെ ബന്ധങ്ങൾ അഭിനയിക്കാൻ അറിഞ്ഞൂടാ. അബദ്ധത്തിലോ ആവേശത്തിലോ എൻ്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് മുതൽ ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ ഈ സുദേവൻ, എനിക്ക് തുല്യനായിട്ടാണ് ഞാൻ കണ്ടത്. നിന്റെ കുടുംബത്തെ എൻ്റെ മകന്റെ ഭാര്യയുടെ കുടുംബം എന്ന സകല സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ അച്ഛൻ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്ദിനി കരയാൻ കേട്ടോ, സോറി സർ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാം. അതേസമയം അച്ഛമ്മയാകട്ടെ യതീന്ദ്ര സാറിന് മുന്നിൽ കൈ തൊഴുത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സാരമില്ല, നിങ്ങളുടെ കുടുംബത്തോട് എനിക്കൊരൊറ്റ വാക്കേ പറയാനുള്ളൂ. എന്ത് പ്രശ്നം വന്നാലും അതെന്നോട് പറയാം നിങ്ങൾക്ക്, ഞാനത് പരിഹരിച്ചിരിക്കും. ഇതെന്റെ വാക്കാ. എല്ലാം കേട്ട് എല്ലാവരും സന്തോഷം കൊണ്ട് കരയാൻ. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, മോളെ നന്ദിനി, അതെല്ലാം നീ വിട്ടുകളാ. നമുക്ക് നാളത്തെ വിഷുവിനെ കുറിച്ച് സംസാരിക്കാം. നല്ലൊരു കണിയൊരുക്കണം. നാളെ രാവിലെ നല്ലൊരു തുടക്കമാവട്ടെ. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം സാർ എന്ന് പറയാണ്. ചെയ്യാം അച്ഛ എന്ന് പറ എന്ന് പറയാൻ. അങ്ങനെ നന്ദിനി ചെയ്യാം അച്ഛ എന്ന് തന്നെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ പുലർച്ചെയാണ്. നന്ദിനി റൂമിൽ വന്ന് സാർ എഴുന്നേൽക്കൂ സാർ, എണീക്ക് എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ വിളിക്കാൻ ട്ടോ. എഴുന്നേറ്റിരുന്നിട്ട് സൂര്യ ചോദിക്കുകയാണ്, ഈ രാത്രി താൻ എവിടെ പോവാ, തനിക്കൊന്ന് വെറുതെ ഇരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, രാത്രിയല്ല സർ, നേരം പുലർന്നു. എന്നിട്ട് എവിടെയാ നേരം പുലർന്നു എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് സൂര്യ. സർ ഇത് വെളുപ്പിനാണ് എന്ന് പറയാൻ. എന്തിനാ നന്ദിനി എന്നെ വെളുപ്പിനെ വിളിച്ചു നിർത്തിയത്, എനിക്കിതൊന്നും ശീലമില്ല എന്ന് തനിക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇന്ന് വിഷുവാണ്, കണി കാണണം, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാൻ സൂര്യ. ഉണ്ട് സർ, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് സാർ, എഴുന്നേറ്റ് വന്ന് കണി കാണണം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ എഴുന്നേറ്റ് വന്നിട്ട് ബാത്റൂമിലേക്ക് കയറാൻ കേട്ടോ. പുറത്ത് നന്ദിനി വെയിറ്റ് ചെയ്യാണ് അവൻ ഇറങ്ങി വരുന്നതും. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് സൂര്യ പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്ത് നന്ദിനി സൂര്യയുടെ കണ്ണ് പൊത്തുകയാണ് കേട്ടോ. ഏയ് എന്താ ഇത് എന്ന് ചോദിക്കാൻ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇങ്ങനെയാണ് കണി കാണിക്കാൻ കൊണ്ടുപോകാം, ഇനി അവിടെ ചെന്ന് കണിയുടെ മുന്നിലെത്തിയാലേ കണ്ണ് തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ തന്റെ കണ്ണ് ആര് പൊത്തും എന്ന് ചോദിക്കാൻ സൂര്യ. ഞാനല്ലേ കണിയൊരുക്കിയത്, അപ്പോൾ എന്റെ കണ്ണ് ആര് പൊത്തേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ നന്ദിനി. മിണ്ടാതൊന്ന് നടന്നേ അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവൾ സൂര്യയെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അയ്യോ ഞാൻ വീഴുമോ, എന്തായാലും വെളുപ്പിനെയുള്ള ഈ കണ്ണെ പൊത്തിക്കളി എന്തായാലും ഉഷാറായിട്ടോ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ആദ്യമായിട്ടുള്ള അനുഭവമാണ് എന്ന് പറയാൻ. അങ്ങനെ സൂര്യയും കൊണ്ട് നന്ദിനി താഴേക്ക് ഇറങ്ങി വരികയാണ്. സൂക്ഷിച്ച് നടക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം താഴെ നിന്നും യതീന്ദ്ര സാറും സുദേവനും കാണാൻ കേട്ടോ. അവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ സൂര്യ കണിയുടെ മുന്നിലെത്തിയതിനു ശേഷം നന്ദിനി കൈ പിൻവലിക്കാൻ കേട്ടോ. കണി കണ്ടതും സൂര്യക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ശേഷം ഇരുവരും കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, അച്ഛാ this is great. അപ്പോഴാണ് കേട്ടോ മുത്തശ്ശി കാത്തുവിന്റെ കണ്ണ് പൊ കാത്തു പ്രിയങ്കയുടെ കണ്ണും പൊ അവിടേക്ക് നടന്നു വരുന്നത്. കണ്ണ് തുറക്കല്ലേ എന്ന് പറയാണ്. ഇത് കണ്ട് സൂര്യ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരും സന്തോഷമായിട്ട് കണി കാണുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത്, ഇതൊക്കെ കാണുമ്പോഴാണ് ആഘോഷ ദിവസത്തിന് ഒരു അർത്ഥമുണ്ടാകുന്നത്, എൻ്റെ കുടുംബം കൂടി ഇതിൽ പങ്കെടുത്തിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം പറയാണ്. അപ്പോഴതാ മുകളിൽ നിന്നും ഇന്ദ്രജയും വേദയും തമ്മിൽ കണ്ണ് പൊത്തിയിരിക്കുന്നു കേട്ടോ. അവസാനം ഇന്ദ്രജയുടെ കണ്ണ് പൊത്തിയിരിക്കുന്ന ഹസ്ബൻഡ് തന്നെയാണ്. അങ്ങനെ അവർ താഴേക്ക് ഇറങ്ങി വന്ന് അവരും കണി കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ആഹാ നിങ്ങളും എത്തിയോ എന്ന് ചോദിക്കേണ്ട അദ്ദേഹം തൊഴുതോളൂ എന്ന് പറയാണ്. പിന്നീട് സുദേവൻ പറയുന്നുണ്ട്, സാറേ മാഡം കൂടിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാം, ഞാൻ പോയി വിളിക്കാം എന്ന് പറയണ്ടേ യതീന്ദ്ര സാർ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നല്ല ദിവസമായിട്ട് രാവിലെ തന്നെ തുടങ്ങണോ അച്ഛാ, നീ ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോവാം. ആ സമയത്ത് പത്മമാകട്ടെ സാരിയെല്ലാം ഉടുത്ത് റെഡിയായിട്ട് എവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ. അത് ശരി, താൻ റെഡിയായി വരികയായിരുന്നു. അപ്പോൾ പത്മം ചോദിക്കാൻ, എവിടേക്ക്? വിഷുക്കണി കാണാൻ. താഴെ എല്ലാവരും കണി കണ്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്, ഇനി നിന്റെ ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ പത്മം പറയുന്നത്, എനിക്ക് കണിയൊന്നും കാണാൻ, എനിക്കതിലൊന്നും പങ്കെടുക്കുകയും വേണ്ട. ദേ എനിക്കൊരു ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ട്, പത്ത് മണി, നാല് മണിക്കൂറത്തെ യാത്രയുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയത് എന്ന് പറയാൻ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ ദിവസമെങ്കിലും തനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചൂടെ? ഞാനിങ്ങനെ ഓഫീസ് കാര്യങ്ങൾ നോക്കി നടന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഇന്ന് കുറച്ചാളുകൾ വന്നിട്ടില്ലേ തെണ്ടിത്തിരിഞ്ഞ്, അതുപോലെ നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് എവിടെയെങ്കിലും നടക്കേണ്ടി വന്നേനെ. നിങ്ങൾ അച്ഛനും മകനും അതൊന്നും അറിയണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഓക്കെ, ഞാൻ രാവിലെ തന്നെ ഇനി തർക്കത്തിന് താനൊരു കാര്യം ചെയ്തേ, അവിടെ വന്ന് കണിയൊക്കെ കണ്ട് എല്ലാവർക്കും കൈനീട്ടം കൊടുത്ത് താൻ പൊക്കോ. നോക്കു പത്മ, തന്നെ അപമാനിക്കാൻ കിട്ടുന്ന ഒരു അവസരവും സൂര്യ പാഴാക്കാറില്ല. താനിപ്പോൾ അവിടെ വന്നിട്ടില്ലെങ്കിൽ അവന്റെ വൈരാഗ്യം കൂടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് താൻ വാ എന്ന് പറയാൻ. അങ്ങനെ അവസാനം പത്മ സമ്മതിക്കാൻ അവൾ കണി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയാണ്. എല്ലാവർക്കും സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ അവൾ കണി കണ്ട് തൊഴുതതിന് ശേഷം വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഓരോന്നായിട്ട് യതീന്ദ്ര സാർ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ രാജുവേട്ടനെയും പിന്നീട് സുമയെയും വിളിച്ച് കൊടുക്കുകയാണ്. ശേഷം മുത്തശ്ശിക്കുള്ളത് എന്ന് പറഞ്ഞ് യതീന്ദ്ര സാർ കൊടുക്കും. അവൾ എനിക്ക് ഒഫീഷ്യലായിട്ട് അർജന്റായി മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് യതീന്ദ്ര സാർ തന്നെ ഓരോരുത്തർക്കായിട്ടുള്ള ഡ്രസ്സുകൾ കൊടുക്കുകയാണ്. ശേഷം ക്യാഷും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. പത്മ പോകാൻ ഇറങ്ങുമ്പോൾ സുമയെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ എന്നെ വിളിച്ച് അപ്പോൾ പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവൾ അവിടെ നിന്നും പോവാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ചുരുക്കി പറഞ്ഞ് ഇന്നത്തെ ദിവസം അമ്മ നമുക്ക് പൂർണ്ണമായിട്ട് വിട്ടു തന്നിരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാം ഗൈസ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സുദേവൻ പറയുന്നുണ്ട്, എങ്കിലും നല്ലൊരു ദിവസമായിട്ട് മാഡം ഞങ്ങൾ കാരണം ഈ വീട് വിട്ട് ഇറങ്ങി പോകേണ്ടി വന്നില്ലേ? അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, സുദേവ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അങ്ങനെ ഓണത്തിനും വിഷുവിനുമായിട്ട് പ്രത്യേകം ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും ഉണ്ടാകാറില്ല, എല്ലാം സാധാരണ ദിവസം പോലെ തന്നെയാണ്. കഴിഞ്ഞ ഓണത്തിന് തന്നെ പത്മം ക്ലബിലാണ് ഇത് ആഘോഷിച്ചത്. അവസാനം രാത്രിയിലാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിച്ചത്. അത്രയൊക്കെ ഇവിടെ ഉണ്ടാകാറുള്ളൂ. ഇന്ന് പത്മ ഇവിടെ നിന്ന് പോയത് നിങ്ങളാരും കാര്യമാക്കേണ്ട, നമ്മളെല്ലാവരും കൂടി വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിക്കും എന്ന് പറയാൻ. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് വീണ്ടും പുഞ്ചിരി വിടരുകയാണ് കേട്ടോ. അപ്പോഴാണ് പിന്നിൽ നിന്നും അച്ഛാ എന്ന് വിളിക്കേൽക്കുന്നത്. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക. അത് സൂര്യയായിരുന്നു കേട്ടോ. അവൻ നന്ദിനിയുടെ അച്ഛൻ കൊണ്ടുവന്ന ആ ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി സന്തോഷത്തോടു കൂടി അവർക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എല്ലാം കണ്ടു നിൽക്കുന്ന നന്ദിനിക്കും അച്ഛനും കുടുംബത്തിനും എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്നിട്ട് അവിടെ മുന്നിൽ വന്ന് നിന്നിട്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ ഇന്നത്തെ വിഷുപ്പുടവ എന്ന് ചോദിക്കുകയാണ്. നന്നായിട്ടുണ്ട് മോനെ, ഇങ്ങനെ തന്നെ വേണം നീ ചെയ്യാൻ, അതുകൊണ്ട് അവർക്കും സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ് യതീന്ദ്ര സാർ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, ഒത്തിരി സന്തോഷമായി സാറേ, ഇത് വാങ്ങുമ്പോഴും ഒരിക്കലും സൂര്യ സാർ ഇത് ഉടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ ഞങ്ങളെ കൺമുൻപിൽ തന്നെ ഇത് ഉടുത്ത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി, മനസ്സ് നിറഞ്ഞു, ഈ വിഷു ഞങ്ങൾക്ക് ഇത്രയും മതി എന്നൊക്കെ പറയാൻ. അപ്പോൾ നന്ദിനി ചിരിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട് സാർ എന്ന് പറയാൻ. അപ്പോൾ സൂര്യക്കും സന്തോഷമാവാണ്. എല്ലാവരും ഹാപ്പിയല്ലേ? നന്ദിനിയും ഞാനും നിങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സാണ് ഈ വിഷുവിന് അണിഞ്ഞത്, ഇനി നമുക്ക് ഇവിടെ ഒരു ആഘോഷമാക്കി മാറ്റണം എന്ന് പറയാം. അങ്ങനെ അവർ പല കളികളും മറ്റുമൊക്കെ പ്ലാൻ ചെയ്യാൻ കേട്ടോ. അതിനനുസരിച്ച് സൂര്യയും പ്രവർത്തിക്കുകയാണ്. ഒടുവിൽ സൂര്യ ചെയറിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയെ പിടിച്ചുകൊണ്ട് അവന്റെ മടിയിലേക്ക് ഇരുത്തുവാണ്. ഇത് കണ്ട് നന്ദിനിയും സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നു. സൂര്യ ഒന്നും മൈൻഡാക്കാതെ അവളെ ചേർത്തിരുത്തുകയാണ് കേട്ടോ. അപ്പോൾ ചുറ്റും നിൽക്കുന്ന എല്ലാവരും സന്തോഷിക്കുകയാണ്. എന്നിട്ട് അവർ ഫോട്ടോസും മറ്റും എടുക്കുകയും സദ്യ കഴിക്കുകയും അങ്ങനെ ഭയങ്കര ആഘോഷവും ബഹളവും ആയി തീരുകയാണ് കേട്ടോ. അതിലെല്ലാം ഇന്ദ്രജയും വേദയും അണിനിരക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് വേറെ വഴിയൊന്നുമില്ല. അല്പം കൈപ്പേറിയതായാലും പ്രശ്നമില്ല, അമ്മ എന്തായാലും ഇവിടെ നിന്നും പോയില്ലേ, ഇനി നമ്മൾ ഇവരോടൊപ്പം ചേരുക തന്നെ, അല്ലാതെ വേറെ വഴിയില്ല. അമ്മ തന്ത്രപൂർവ്വം ഇവിടെ നിന്നും ഒഴിഞ്ഞു മാറിയതാണ് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അവരുടെ വിഷു ആഘോഷങ്ങളും മറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം സൂര്യക്ക് കാർത്തികിന്റെ ഫോൺ വരികയാണ്. അങ്ങനെ സൂര്യ വന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി എന്നെ കാർത്തിക് വിളിച്ചിട്ടുണ്ട്, ഞാൻ അവന്റെ വീട് വരെ ഒന്ന് പോകുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാണ്. ആ സമയത്താണ് സുമ ആ കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പത്മത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സൂര്യ ഇവിടെ നിന്നും ഇറങ്ങി എന്നറിഞ്ഞ ഉടനെ തന്നെ പത്മം അവിടെ തിരിച്ചെത്തുകയാണ്. തിരിച്ചു വന്ന പത്മയെ കണ്ട് സുദേവനും കുടുംബവും ആകെ ഷോക്കാവാണ്. അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം അതോട് കൂടിയിട്ട് അസ്തമിക്കുകയാണ്.